കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ റോക്കി പുറത്താകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സംപ്രേഷണം ചെയ്ത ഒരു സംഭവത്തെക്കുറിച്ച് കേസ് പുറത്തു വന്നിരുന്നു. അതായത് സിജോയെ റോക്കി ഇടിക്കുന്നത് പബ്ലിക്കായി തന്നെ അത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബ്രോഡ്കാസ്റ്റ് മിനിസ്ട്രിക്കെതിരെ ഒരു കേസ് കൊച്ചിയിൽ നിന്ന് തന്നെ ഫയലായത്. അതിനുശേഷം അടുത്ത ഒരു കേസ് കൂടി ഇപ്പോൾ വരികയാണ്. പരസ്യമായി ചുംബിക്കുന്നതോ കെട്ടിപ്പിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുന്നതോ ഒക്കെ തന്നെ തെറ്റാണെന്നും ഇതും ബിഗ് ബോസിനെതിരാണെന്നും നിരവധി പേർ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന ഷോയാണെന്നും കുട്ടികൾക്കും കാണാൻ പറ്റുന്ന ഷോയാണെന്നും അതുകൊണ്ട് അത്തരം രീതിയിലുള്ള ചേഷ്ടകളോ സംസാരമോ അല്ലെങ്കിൽ പ്രവൃത്തിയോ ഒക്കെ തന്നെയും തെറ്റാണെന്നും വാദിച്ചുകൊണ്ടാണ് ഇപ്പോൾ മറ്റു ചിലർ കേസിനായി എത്തുന്നത്. എന്നാൽ ബിഗ് ബോസിൽ മറക്കേണ്ട കാര്യങ്ങളെല്ലാം മറയ്ക്കുന്നുണ്ടെന്നും കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കാണിക്കുന്നുണ്ടെന്നും തെറി പോലും മ്യൂട്ട് ചെയ്ത് പറയാറുണ്ടെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരം വന്നിരിക്കുകയാണ്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. പരസ്യമായി ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ള വാദമാണ് പുറത്തുവരുന്നത്. സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ പുതിയ ഹർജിക്കാരനും ഇപ്പോൾ എത്തുകയാണ്. മോഹൻലാലിനും ഏഷ്യാനെറ്റിനും കുരുക്കാകുമോ ആറാം സീസൺ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ബിഗ് ബോസിന് പുതിയ കുരുക്കാണ് വന്നിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഷോയ്ക്കിടെ റോക്കി മറ്റൊരു മത്സരാർത്ഥിയെ മർദ്ദിച്ചത് വിവാദമായിരുന്നു. ഇതിൽ ഹൈക്കോടതി ഇടപെടുകയും ചെയ്തു. അന്വേഷണത്തിന് കേന്ദ്ര സർക്കാരിന് ശുപാർശയും നൽകി. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെതിരെ പരാതിയുമായി റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ സംഘടനാ സെക്രട്ടറി ഡോക്ടർ രാജീവ് മേനോനും രംഗത്ത് വന്നിരിക്കുകയാണ്. പരസ്യമായി ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് ബി ആർ അംബേദ്കർ സ്ഥാപിതമായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ സംഘടനാ general secretary doctor Rajiv Menon supreme കോടതിയെ സമീപിച്ചു. ഏഷ്യാനെറ്റിനും ബിഗ് ബോസ് ഷോയ്ക്കും മോഹൻലാലിനുമെതിരെയാണ് ഡോക്ടർ രാജീവ് മേനോൻ പരാതി നൽകിയിട്ടുള്ളത്. നിരവധി വിമർശനങ്ങളാണ് സീസൺ സിക്സിനെതിരെ പുറത്തുവരുന്നത്. ബിഗ് ബോസ് ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന പരാതിയുമായി കൊച്ചിയിൽ ഒരു അഭിഭാഷകൻ രംഗത്ത് വന്നത് ബിഗ് ബോസിന് തലവേദനയാണ്. അതേ ആവശ്യം ഉന്നയിച്ചാണ് ഡോക്ടർ രാജീവ് മേനോനും സുപ്രീം കോടതിയിൽ സമീപിച്ചത്. ബിഗ് ബോസ് സീസൺ സിക്സ് അരോചകമായി അനുഭവപ്പെട്ടുവെന്നും ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ ഇടിച്ചു പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ കുട്ടികളടക്കം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ഒരിക്കലും ഇതുപോലത്തെ ഒരു ഷോ സംപ്രേഷണം ചെയ്യാൻ അനുവദിക്കാൻ പാടില്ലെന്നും ഡോക്ടർ രാജീവ് മേനോൻ പറഞ്ഞു. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ബിഗ് ബോസ് സംപ്രേഷണം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് തടസ്സമാവുകയാണെന്നും പറയുന്നുണ്ട്. അടിയന്തരമായി ഈ പരിപാടി നിർത്തിവെച്ചേ മതിയാകൂവെന്നും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നും ഒരാളെ പരിക്കേൽപ്പിക്കുക പോലുമല്ല എന്നും അത്തരം രീതിയിലുള്ള ചേഷ്ടകൾ, ഉമ്മ വയ്ക്കുക, മറ്റൊരാളെ കടിക്കുക, ഇത്തരം രീതിയിലൊക്കെയുള്ള പോകുന്ന ബിഗ് ബോസിന്റെ കണ്ടന്റുകൾ വളരെയധികം വൾഗാരിറ്റിയാണ് പ്രദർശിപ്പിക്കുന്നതെന്ന് വരെ പറയുന്നുണ്ട്. പരസ്യമായി തന്നെ ഇത്തരത്തിൽ കാണിക്കുമ്പോൾ അത് കുട്ടികൾക്കും കുടുംബമായി ഇരുന്നത് കാണുന്നവർക്കുമൊക്കെ ഇത് ബാധിക്കുന്നുണ്ടെന്നും പറയുന്നു.
ഇത് മറ്റു ഭാഷയിലൊക്കെ തന്നെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ പ്രശ്നമില്ലേ എന്ന് ചോദിക്കാം. എന്നാൽ ഇത് മലയാളത്തിൽ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് കോടതിക്ക് അതിന് കുഴപ്പമില്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്തോട്ടെ എന്നും, പക്ഷേ കോടതിക്ക് കുഴപ്പമുണ്ടെങ്കിൽ ഇത്തരത്തിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഈ പരാതിയിൽ ആവശ്യപ്പെടുന്ന കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.